Pathanamthitta റാന്നിയിൽ റോഡിലെ കുഴിയിൽ വീണ് സ്കൂട്ടർ യാത്രക്കാരിക്ക് പരിക്ക്. സ്കൂട്ടർ യാത്രക്കാരിയുടെ 4 പല്ല് ഇളകി. വാട്ടർ അതോറിറ്റി വെട്ടിപ്പൊളിച്ച കുഴിയിൽ വീണാണ് അപകടം. സ്കൂട്ടർ യാത്രക്കാരിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പ്രവീൺ പുരുഷോത്തമന്റെ റിപ്പോർട്ട്.
Pathanamthitta റാന്നിയിലെ ഒരു പ്രധാനപ്പെട്ട റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. റാന്നി ബംഗ്ലാംകടവ് റോഡ്. ഈ റോഡ് കാലങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇന്ന് രാവിലെ സ്കൂട്ടർ യാത്രക്കാരി റോഡിലെ ഗട്ടറിൽ വീണ് അവരുടെ 4 പല്ലുകൾ നഷ്ടപ്പെട്ട ഒരവസ്ഥയുണ്ടായി. ആദ്യം റാന്നി താലൂക്ക് ആശുപത്രിയിൽ ആ യുവതിയെ പ്രവേശിപ്പിച്ചു, സ്കൂട്ടർ യാത്രക്കാരിയെ പ്രവേശിപ്പിച്ചു. പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. കാലങ്ങളായി ഇവിടെയുള്ള ആളുകളുടെ ഒരു ആവശ്യമാണ് ഈ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നുള്ളത്. പലയിടങ്ങളിലും ഇപ്പോൾ ഈ കാണുന്ന ഗട്ടർ ഉള്ളതുപോലെ റോഡിന്റെ പല ഭാഗങ്ങളിലും ഗട്ടറുകളാണ്. ഇത് വാട്ടർ അതോറിറ്റി പൈപ്പ് ഇടുന്നതിന്റെ ഭാഗമായി പലയിടങ്ങളിലും റോഡിന് കുറുകെ വെട്ടിപ്പൊളിച്ചിട്ടുണ്ട്. ആ ഭാഗങ്ങളാണ് ഇപ്പോൾ താറുമാറായി കിടക്കുന്നത്. നാട്ടുകാർ സുരക്ഷയുടെ ഭാഗമായി പലയിടങ്ങളിലും കമ്പും കൊടിയുമൊക്കെ നാട്ടി വെച്ചിട്ടുണ്ട് അപായ സൂചന നൽകുന്നതിനായി. ഇന്നിപ്പോ രാവിലെ സ്കൂട്ടർ യാത്രക്കാരിയാണ് ഗട്ടറിൽ വീണത്. എന്താ സംഭവിച്ചേ?
ഇന്ന് രാവിലെ ഒരു പെൺകുട്ടി ജോലിക്ക് പോയായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു 10 16 ഇടത്ത് ഈ കുഴി ഉണ്ട്. ഇതേ സെയിം രീതിയിലുള്ള കുഴികളുണ്ട്. ആ പെൺകുട്ടി ആ കുഴി വീണിട്ട് ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഒരു നാലോളം പല്ല് ആ പെൺകുട്ടിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഈ എല്ലാ വാഹനങ്ങളും വരുന്ന ഈ റോഡിൽ ഈ കുഴിക്കകത്ത് കുടുങ്ങിയതിന് ശേഷമാണ് നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് കയറി പോകുന്നത്. ഈ കുഴി അവർക്ക് സാമാന്യ മര്യാദ ഉണ്ടായിരുന്നെങ്കിൽ കുഴി നോർമലി ഒന്ന് കുഴി മക്കൊക്കെ ഇട്ടൊന്ന് ലെവലാക്കിയായിരുന്നെങ്കിൽ ടൂ വീലർകാർക്ക് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കാമായിരുന്നു.
ഇപ്പോൾ എല്ലാവർക്കും പരാതിയാണ്. കാരണം വീണ് വീണ് നടുവൊടിയുക. അതുകൊണ്ട് ഒരു കൊച്ചു രാവിലെ അത് മരിച്ചില്ലെന്നുള്ളതേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ വന്നത് ഞങ്ങളൊക്കെ ഈ റോഡ് മാത്രം ഉപയോഗിക്കുന്ന ഒരു ഇപ്പോൾ വരുന്ന ആനത്തലത്തേക്കുള്ള ഒരു 4 കിലോമീറ്റർ ചുറ്റിയാണ് വരുന്നത്. അപ്പോൾ അതൊന്ന്. പിന്നെ വണ്ടികൾക്ക് പണി. എന്തോ റോഡായി ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ഇതാണ് ഈ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം. അതായത് റോഡിൽ വീണ് സ്കൂട്ടർ യാത്രക്കാരിക്കുൾപ്പെടെ പരിക്ക് പറ്റുന്നു. വാഹനങ്ങൾ ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന ഗട്ടറിൽ താഴ്ന്നു പോകുന്നു. അത് പിന്നീട് നാട്ടുകാരുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് ആ ഗട്ടറിൽ നിന്നും വാഹനങ്ങൾ കരയ്ക്ക് കയറ്റുന്നത്. ഈ റാന്നി ബംഗ്ലാംകടവ് റോഡ്, അതിന്റെ ശോചനീയ അവസ്ഥ എത്രയും പെട്ടെന്ന് തന്നെ അത് പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.